ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും Competitive cracker സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് secretariat assistant പരീക്ഷയ്ക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ച ചില ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സെഷൻ നമ്മൾ നോക്കുന്നത് നമ്മുടെ പരീക്ഷയ്ക്ക് ഏത് രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്, അതിനെങ്ങനെയാണ് നമ്മൾ സമീപിച്ച് അതിൻ്റെ ഉത്തരത്തിലേക്ക് നമ്മൾ എത്തേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, നമുക്ക് സമയം കളയാതെ തന്നെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് വരാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിയേ, പോർച്ചുഗീസുകാരുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. പോർച്ചുഗീസിനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, 1510-ന്റെ തുടക്കത്തിൽ അൽബുക്കർക്ക് ഗോവ പിടിച്ചെടുത്തു. രണ്ട്, പോർച്ചുഗലിലെ രാജാവായ ഇമ്മാനുവലിന്റെ പ്രചോദനത്താൽ വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്കുള്ള ഒരു സമുദ്രപാത കണ്ടെത്താൻ ശ്രമിക്കുന്നു. മൂന്നാമത്തത്, പോർച്ചുഗീസുകാരുടെ കീഴിൽ കൊച്ചി അതിവേഗം വിശാലവും അഭിവൃദ്ധി പ്രാപിക്കുന്നതുമായ ഒരു പട്ടണമായി വളർന്നു. അവരുടെ നല്ല കാലങ്ങളിൽ അത് ഗോവയ്ക്ക് ശേഷമുള്ള മലബാർ തീരത്തെ ഏറ്റവും മികച്ചതും വലുതുമായ നഗരമായി തീർന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ എത്രമാത്രം ഈ ഒരു മേഖലയുമായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട് എന്നറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു നല്ല ചോദ്യമാണ്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വായിച്ച് കണ്ടെത്താനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പോസ് ചെയ്തിട്ട് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റുന്നുണ്ടോ എന്ന് ശ്രമിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉത്തരത്തിലേക്ക് വരികയാണ്. ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ് അല്ലെ? ഓൺലി 1 and 3 ആണ്. ഓൺലി 1 and 3 ആണ് അതിൻ്റെ ഉത്തരമായിട്ട് വന്നിരിക്കുന്നത്. 1ഉം 3ഉമാണ് അതിൻ്റെ ഉത്തരമായിട്ട് വന്നിരിക്കുന്നത് അല്ലെ? ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കൂടെ നമുക്ക് നോക്കാം. Albuquerque captured Goa in 1510 from the Sultan of Bijapur. Bijapur സുൽത്താനിൽ നിന്നാണ് അൽബുക്കർക്ക് ഏത് പിടിച്ചെടുക്കുന്നത്? ഗോവ പിടിച്ചെടുക്കുന്നത് അല്ലെ? Ismail Adil Shah with the help of Krishnadevaraya. ആരുടെ സഹായത്തോടുകൂടി? വിജയനഗര റൂളറായിട്ടുള്ള കൃഷ്ണദേവരായരുടെ സഹായത്തോടു കൂടിയാണ് ഗോവ എന്ത് ചെയ്യുന്നത്? പിടിച്ചെടുക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോർച്ചുഗീസുകാരുമായിട്ടും പോർച്ചുഗീസുകാർക്ക് വിജയനഗര സാമ്രാജ്യവുമായിട്ടും നല്ല ബന്ധമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മളൊരു ക്വസ്റ്റ്യൻ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അതിനെ കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി King Manuel first chose Vasco da Gama to lead a Portuguese fleet to India in search of a maritime route അല്ലേ? അത് നമ്മളത് പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? പോർച്ചുഗീസ് രാജാവായിട്ടുള്ള മാനുവൽ ഫസ്റ്റ് ആണ് വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക് അയക്കുന്നത്. ലക്ഷ്യം എന്താണ്? ഈസ്റ്റ് ഏഷ്യയുമായിട്ട് അല്ലെങ്കിൽ ഏഷ്യയുമായിട്ട് ഒരു വ്യാപാര പാത കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യമായിരുന്നു അതിന് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നല്ലൊരു ചോദ്യമാണ്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് താഴെ പറയുന്നതിൽ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തത്, 1741 കുളച്ചിൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. രണ്ട്, 1757 മാവേലിക്കര ഉടമ്പടി പ്രകാരം തിരുവിതാംകൂറും കൊച്ചിയും സൗഹൃദ ബന്ധം സ്ഥാപിച്ചു. മൂന്ന്, മണ്ഡപത്തും വാതുക്കൽ എന്നാണ് സേനാ ആസ്ഥാനത്തിന് നൽകിയിരുന്ന പേര്. അപ്പൊ ഇവിടെ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റുകളാണ് ശരി എന്നുള്ളതാണ് നമുക്ക് കണ്ടെത്താനായിട്ട് ഉള്ളത്. അപ്പൊ ഇതിന്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ നോക്കണം. നമുക്ക് എത്രമാത്രം ഇത് നമ്മുടെ അറിവിൽ ഓർമ്മയിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കണം. ഇനി ഇതിന്റെ ഉത്തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൻസർ ഓൺലി വൺ ആണ് അല്ലെ, ഒന്ന് മാത്രമാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അതായത് 1741 കുളച്ചിൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. ഓക്കെ, അപ്പൊ അത് മാത്രമാണ് അതിന്റെ കൃത്യമായിട്ടുള്ള answer. Okay, option only one അല്ലെ. അപ്പൊ ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇതിൽ തന്നിട്ടുണ്ട്. The Dutch were defeated by Marthanda Varma of Travancore kingdom in the battle of Colachel in 1741. 1741 Colachel യുദ്ധം നടക്കുന്നത് അല്ലെ. ഡച്ചുകാരുടെ ഇന്ത്യയിലെയും അതുപോലെ തന്നെ കേരളത്തിലെയും അവരുടെ ആധിപത്യത്തിന് അവസാനത്തെ ആണി തറച്ച യുദ്ധം എന്ന് പറയുന്നതും ഏത് തന്നെയാണ്? കുളച്ചിൽ യുദ്ധമാണ് അല്ലെ. The Treaty of Mavelikara was a peace and friendship treaty signed between Dutch East India Company and Maharaja of Marthanda Varma of Travancore in 1753. 1753 Mavelikkara ഉടമ്പടി ഒപ്പുവെക്കുന്നത്. ഇതൊരു ട്രീറ്റി ഓഫ് ഫ്രണ്ട്ഷിപ്പ് ആണ് അല്ലെ, ഒരു സൗഹൃദ ഉടമ്പടിയാണ് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കിയിരിക്കുക. വർഷം നോക്കിയിരിക്കണം, നമ്മളോട് വർഷം ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലെ. ഓക്കെ, അപ്പൊ അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് താഴെ പറയുന്ന വസ്തുതകളിൽ ഏതൊക്കെയാണ് ശരി അല്ലെ. വൈക്കം സത്യാഗ്രഹത്തെ പറ്റി വീണ്ടും ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികം നമ്മൾ ആഘോഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വീണ്ടും നമുക്ക് ചോദ്യം വരാം. ഓക്കെ, ഒന്നാമത്തെ ഓപ്ഷൻ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് EV Ramaswamy Naicker അറസ്റ്റിലായി. രണ്ട്, 1924 വെള്ളപ്പൊക്ക സമയത്ത് വൈക്കം സത്യാഗ്രഹം തുടർന്നു. മൂന്ന്, നിയമസഭ 1925 ഫെബ്രുവരി 7-ന് വോട്ട് ചെയ്തു. 22 പേർ പിന്തുണച്ചു, 21 പേർ നിരസിച്ചു. ഓക്കെ, അപ്പൊ ഇതിന്റെ ഉത്തരം ഏതാണ്? ഇത് കുറച്ച് ഡെപ്തിലുള്ള ഒരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് നിയമസഭയിൽ നടന്നിരുന്ന കാര്യങ്ങൾ അത് ഏത് രീതിയിലാണ് നിയമസഭ അതിനെ ഈ ഒരു വിഷയത്തോട് പ്രതികരിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഓപ്ഷനായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രമാത്രം ഈ ഒരു ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയെന്നാണ് ഈ ചോദ്യത്തിൽ നിന്ന് ഈ ചോദ്യത്തിലൂടെ അവർ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഓക്കെ, ഇപ്പൊ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിന്റെ ഉത്തരം ഏതാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. യെസ്, ആൻസർ ബി ആണ്. 1ഉം 2ഉമാണ് കൃത്യമായിട്ടുള്ള ആൻസർ അല്ലെ? അപ്പൊ 1ഉം 2ഉം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം EV Ramaswamy Naicker അല്ലെങ്കിൽ പെരിയോർ അല്ലെ അറസ്റ്റിലായി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? 1924 വെള്ളപ്പൊക്ക സമയത്തും വൈക്കം സത്യാഗ്രഹം തുടർന്നു, ശരിയാണ് അല്ലെ? അപ്പൊ അത് രണ്ടുമാണ് ശരി. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിൽ എന്തായിരുന്നു? The legislative assembly voted എന്നായിരുന്നു. 1926 25 ഫെബ്രുവരിയിലാണ്. ഓക്കെ, 7 പേര് സപ്പോർട്ട് ചെയ്തു, 21 പേര് ഇതിനെ എന്ത് ചെയ്തു? യെസ്, റിജക്ട് ചെയ്തു അല്ലെ? ഓക്കെ, അതാണ് അതിന്റെ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിയമലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ് തന്നിരിക്കുന്നത്. പൂർണ്ണ സ്വരാജിനു വേണ്ടി ഗാന്ധി അഹിംസാത്മക സമരം പ്രഖ്യാപിച്ചു അല്ലെ? യെസ്, നോൺ വയലൻസ് അല്ലെങ്കിൽ അഹിംസാത്മക സമരം. 2, ഗാന്ധിജിയുടെ ദണ്ഡി മാർച്ച് മാർച്ച് 12 ടു ഏപ്രിൽ 6 സബർമതിയിൽ നിന്ന് ഗുജറാത്തിന്റെ ഹൃദയഭൂമിയിലൂടെ കടലിലേക്ക് നീങ്ങി അല്ലെ? 3, ഉപ്പിന്റെ പ്രശ്നത്തെ ചുറ്റിപ്പറ്റി നിങ്ങൾ ഒരു നല്ല തന്ത്രം ആസൂത്രണം ചെയ്യൂ. 1931 ഫെബ്രുവരിയിൽ ഗാന്ധിജിയോട് നെഹ്റു സമ്മതിച്ചു. ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ 1929 മുതൽ 31 വരെയുള്ള ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. നല്ല ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത് അല്ലെ? അപ്പൊ ഇതിന്റെ 4 ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. ഇതിലേതാണ് ശരിയായിട്ടുള്ള വസ്തുതകൾ എന്നാണ് നമുക്ക് കണ്ടെത്താനായിട്ട് ഉള്ളത്. അപ്പൊ ഇതിന്റെ ഉത്തരത്തിലേക്ക് നമുക്ക് വരാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ പോസ് ചെയ്തിട്ട് ഉറപ്പായിട്ടും നിങ്ങൾ ഇതിന്റെ ഉത്തരം ഒന്ന് മാർക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, യെസ്, അതിന്റെ ആൻസർ സി ആണ്. 1ഉം 2ഉമാണ് അതിന്റെ കൃത്യമായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു കാര്യം, ആ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: you planned a fine strategy around the issue of salt, Irwin later admitted to Gandhi. ഇവിടെ ഇർവിനാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആരോട് പറയുന്നത്? യെസ്, ഗാന്ധിജിയോട് പറയുന്നത്. ഓക്കെ, ലോർഡ് ഇർവിൻ ആണ് പറയുന്നത്, അല്ലാതെ നെഹ്റു അല്ല. നെഹ്റു ആണെന്നാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റിൽ തന്നത്. അതുകൊണ്ടാണ് ആ ഉത്തരം എന്ത് ചെയ്തത്? തെറ്റിപ്പോയത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. അഞ്ചാമത്തെ ചോദ്യമാണ്, സാമൂഹ്യ സ്ഥാപനങ്ങളുമായും പരിഷ്കാരങ്ങളുമായും ബന്ധപ്പെട്ട വസ്തുതകൾ പരിഗണിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 1829 ഡിസംബർ 4-ന് ഹിന്ദുക്കളുടെ വിധവകളെ ജീവനോടെ കത്തിക്കുന്ന അല്ലെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടുന്ന സതി ആചാരം ക്രിമിനൽ കോടതികൾ നിയമവിരുദ്ധവും ശിക്ഷാർഹവുമാണെന്ന് പ്രഖ്യാപിച്ചു. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തത്, വിദ്യാഭ്യാസം, സാമ്പത്തിക സമ്മർദ്ദം, കുടുംബ വ്യവസ്ഥയുടെ തകർച്ച എന്നിവ മൂലമാണ് വിദ്യാസമ്പന്നരായ വിഭാഗക്കാർക്കിടയിൽ വിവാഹപ്രായം വർദ്ധിക്കുന്നത്. 3, ബ്രിട്ടീഷ് ഗവൺമെന്റ് ജാതിയുടെയും കുടുംബത്തിന്റെയും കാര്യത്തിൽ ഇടപെടാത്ത നയമാണ് പിന്തുടർന്നത്. ഈ സ്ഥാപനങ്ങളെ അടയാളപ്പെടുത്തിയ മാറ്റങ്ങൾ മിക്കവാറും സർക്കാർ നടപടികളല്ല, മറിച്ച് സാമൂഹ്യ സ്വഭാവമുള്ള ഘടകങ്ങളാണ്. ഇത് നമ്മുടെ സൊസൈറ്റിയുമായിട്ട് അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് തന്നിരിക്കുന്നത്. ഓക്കെ, പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ 4 ഓപ്ഷൻസ് ഉണ്ട്, 4 ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. വളരെ ശ്രദ്ധിച്ച് ആൻസർ ചെയ്യേണ്ടുന്ന ഒരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പഠനം ഏതൊക്കെ മേഖലകളിലേക്ക് കടന്നു ചെല്ലണമെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ലൊരു തെളിവാണ് ഈ ഒരു ചോദ്യം. ഓക്കെ, നമുക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ നിന്നാൽ പോരാ, അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിന്നാൽ പോരാ, മറിച്ച് ഇതെല്ലാം നമ്മൾ പഠനവിധേയമാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയം, സമൂഹം, കല, സംസ്കാരം, ഓക്കെ, സാമ്പത്തികം, ഇതിലെല്ലാം തന്നെ നമ്മൾ നമ്മുടെ പഠന മേഖലകൾ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉത്തരത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ആൻസർ എ ആണ്. 1, 2, 3 ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് അല്ലേ? ഓക്കെ, എല്ലാം തന്നെ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ്. നല്ലൊരു ചോദ്യമായിരുന്നു നമ്മളോട് ചോദിച്ചത്. ഇനി അടുത്തത് ആറാമത്തെ ചോദ്യമാണ്. മുഗൾ കലയെയും വാസ്തുവിദ്യയെയും സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. 1, സനാഡുവിലെ കുബ്ലൈ ഖാൻസ് കൊട്ടാരത്തിന്റെ സ്വപ്ന മാതൃകയായ ഫത്തേപൂർ സിക്രി അക്ബർ നിർമ്മിച്ചു. 2, ജഹാംഗീർ ആരംഭിച്ചത് ഇൻഡോ ഇസ്ലാമിക് ബറോക്ക് ശൈലിയാണ്. 3, ആഗ്രയിലെ മോത്തി മസ്ജിദ് ഔറംഗസേബ് നിർമ്മിച്ചതാണ്. അപ്പം മുഗൾ കാലഘട്ടത്തിലെ വാസ്തുവിദ്യയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്. ഓക്കെ, വളരെ കൃത്യമായിട്ടുള്ള ചോദ്യമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുഗൾ കാലഘട്ടത്തെ അടിസ്ഥാനമാക്കി അവിടുത്തെ വാസ്തുവിദ്യയാണ്. 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 4 ഓപ്ഷൻസിൽ ഏതാണ് കൃത്യമായിട്ടുള്ളതെന്ന് നമുക്ക് കണ്ടെത്താനായിട്ടുണ്ട്. ഉത്തരത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഓപ്ഷൻ ബി ആണ്, 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ 1ഉം 2ഉം എന്ന് പറയുമ്പോൾ കുബ്ലൈ ഖാൻസ് കൊട്ടാരത്തിന്റെ സ്വപ്ന മാതൃകയിലാണ് ഫത്തേപൂർ സിക്രി ആര് നിർമ്മിക്കുന്നത്? അക്ബർ നിർമ്മിക്കുന്നത് അല്ലെ? അപ്പം രണ്ടാമത്തെ ജഹാംഗീർ ആരംഭിച്ചത് ഇൻഡോ ഇസ്ലാമിക് ബറോക്ക് ശൈലിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നിലവിൽ വന്ന വാസ്തുവിദ്യ ഈ 3 ഇൻഡോ ഇസ്ലാമിക് ബറോക്ക്, ഇതിന്റെ മൂന്നിന്റെയും പ്രത്യേകതകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. Okay, yes. ഇനി മോത്തി മസ്ജിദ് അല്ലെങ്കിൽ Pearl Mosque in Agra was built by Emperor Shah Jahan ആണ്. അതാണ് അവിടെ തെറ്റായിപ്പോയത്. ഓക്കെ, ഷാജഹാനാണ്, ഔറംഗസീബ് അല്ല, ഷാജഹാനാണ് മോത്തി മസ്ജിദ് ആഗ്രയിൽ നിർമ്മിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. വളരെ നിസ്സാരമായിട്ടുള്ള ഒരു വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഓക്കെ, യെസ്. അടുത്ത ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏഴാമത്തെ ചോദ്യമാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കാരണങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം. 1, ഫ്രാൻസിൽ നേരിട്ടുള്ള നികുതികൾ സംസ്ഥാന ഉദ്യോഗസ്ഥരല്ല, സ്വകാര്യ വ്യക്തികളോ കമ്പനികളോ ആണ് പിരിച്ചെടുത്തിരുന്നത്. രണ്ടാമത്തത്, റോമൻ കാത്തോലിക്ക സഭയിലെ വൈദികർ സംസ്ഥാനത്തെ ആദ്യ ക്രമം രൂപീകരിച്ചു. അത് സമ്പന്നവും ശക്തവുമായിരുന്നു. ഫ്രാൻസിലെ ഭൂപ്രദേശത്തിന്റെ 1/5 ഭാഗവും അതിന്റെ ഉടമസ്ഥതയിലായിരുന്നു.
മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, വിപ്ലവം ഉണ്ടായത് തത്വചിന്തകർ മൂലമല്ല, മറിച്ച് ദേശീയ ജീവിതത്തിന്റെ അവസ്ഥയും തിന്മകളും ഭരണകൂടത്തിന്റെ തെറ്റുകളും കാരണമാണ്. അപ്പം ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഒരു സാമൂഹിക വശത്തെ പറ്റിയുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് തന്നിരിക്കുന്നത് അല്ലെ. അപ്പം സാധാരണയായിട്ട് നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള മേഖലകൾ തന്നിട്ട് കൃത്യമാണോ എന്ന് നോക്കാനായിട്ടാണ് പറയുന്നത്. എന്നാൽ ഇതൊരു സൊസൈറ്റിയുടെ അല്ലെ സമൂഹത്തിന്റെ ഒരു അവസ്ഥ എന്താണ്, അതിന്റെ അടിസ്ഥാനത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ഉത്തരത്തിലേക്ക് എത്താനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് നോക്കാം എന്താണ് ഇതിന്റെ ഉത്തരമായിട്ട് വന്നിരിക്കുന്നത്. ആൻസർ ബി ആണ്, ഓൺലി 2 and 3 ആണ് കേട്ടോ. ഓൺലി 2 and 3 ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വന്നിരിക്കുന്നത്. എന്താണ്? In France there were certain indirect taxes which were collected by state officials. Okay, അപ്പം ഫ്രാൻസിൽ ചില ടാക്സുകളുണ്ട്, അത് ആരാണ് കളക്ട് ചെയ്തിരുന്നത്? ഡയറക്ട്ലി ബൈ സ്റ്റേറ്റ് ആണ്. Okay, indirect taxes were collected by private individuals and companies. Indirect taxes ആണ് ആര് കളക്ട് ചെയ്തിരുന്നത്? പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് അല്ലെങ്കിൽ കമ്പനികൾ. ഓക്കെ, അപ്പോൾ ആ ഒരു വ്യത്യാസം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അത് സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം പഠിക്കുമ്പം മിസ്സായി പോകാനായിട്ടുള്ള സാഹചര്യം ഉള്ളതാണ്. ഓക്കെ, ഈ ടാക്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കാരണം അത്രമാത്രം നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധ്യതയില്ല. അതുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ അങ്ങനെ വന്നത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. അടുത്ത ചോദ്യം എട്ടാമത്തെ ചോദ്യമാണ്. UNOയുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ് തന്നിരിക്കുന്നത്. ഓക്കെ, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? സാൻ ഫ്രാൻസിസ്കോയിൽ പ്രതിനിധീകരിച്ച 50 പ്രാരംഭ അംഗങ്ങളുടെ കാര്യത്തിൽ UN league of നേഷൻസുമായി സാമ്യം പ്രകടമാക്കി. ഓക്കെ, രണ്ട്, അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്താനും ഏതെങ്കിലും രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് വിലക്കിയും ലക്ഷ്യങ്ങൾക്ക് അനുകൂലമായ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക സാഹചര്യം സ്ഥാപിക്കുന്നതിൽ സഹകരിക്കാനും ചാർട്ടർ അംഗങ്ങൾ പ്രതിജ്ഞയെടുത്തു. മൂന്ന്, ഡിസംബറിലെ ടെഹ്റാൻ സമ്മേളനത്തിൽ റൂസ്വെൽറ്റ്, ചർച്ചിൽ, സ്റ്റാലിനും ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ഒരു ലോക കുടുംബത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തു. അപ്പൊ ഇവിടെ UNന്റെ ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് UNOയുടെ ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മൂന്ന് സ്റ്റേറ്റ്മെന്റുകളാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾക്ക് കൃത്യമായിട്ട് നമ്മൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ വാർ ടൈം കോൺഫറൻസുകളെ പറ്റി നമ്മൾ പഠിച്ചിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ക്വസ്റ്റിന് കൃത്യമായിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഉത്തരത്തിലേക്ക് നമുക്കൊന്ന് വന്നു കഴിഞ്ഞാൽ നാല് ഓപ്ഷൻസിൽ നിന്ന് ഏതാണ് അതിന്റെ ഉത്തരമെന്ന് നമുക്ക് നോക്കാം. 1, 2, 3 ശരിയാണ്. ഓക്കെ, അപ്പോൾ 1, 2, 3 ഓപ്ഷൻസ് കൃത്യമാണ് എന്നാണ് നമുക്ക് ഇതിന്റെ ഉത്തരത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ സാൻ ഫ്രാൻസിസ്കോ നടന്ന സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന പ്രധാനപ്പെട്ട സമ്മേളനം, UNന്റെ ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ട സമ്മേളനം, അതുപോലെ തന്നെ അതിലെ അംഗങ്ങൾ എന്തു പ്രതിജ്ഞയാണ് എടുത്തത് എന്നുള്ള കാര്യം, കൂടാതെ ടെഹ്റാൻ സമ്മേളനം, രണ്ട് പ്രധാനപ്പെട്ട സമ്മേളനങ്ങളെ പറ്റിയാണ് അതിനകത്ത് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇനിയുണ്ട് ഡംബാർട്ടൺ ഓക്സ് സമ്മിറ്റ്, അതുപോലെ തന്നെ മോസ്കോ സമ്മിറ്റ്. ഇതെല്ലാം നമുക്ക് UNന്റെ ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പഠിക്കാനായിട്ടുള്ളതാണ്. വാർ ടൈം കോൺഫറൻസുകൾ, അതുപോലെ അറ്റ്ലാന്റിക് ചാർട്ടർ, ഇതിലൊക്കെ എന്ത് തീരുമാനങ്ങളാണ് എടുത്തതെന്നുള്ളത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും കേട്ടോ. ഓക്കെ, യെസ്. അപ്പോൾ അടുത്ത ചോദ്യം, ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് വരുവാണെങ്കിൽ പ്ലാസ്റ്റിക് മലിനീകരണവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന വസ്തുത പരിഗണിക്കുക. ഒന്നാമത്, ലോകമെമ്പാടും ഓരോ വർഷവും 400 ദശലക്ഷം ടണ്ണിലധികം പ്ലാസ്റ്റിക്കുകൾ ഉൽപ്പാദിക്കപ്പെടുന്നു. അതിൽ പകുതിയും ഒരിക്കൽ മാത്രമേ ഉപയോഗിക്കാവൂ. 10% താഴെ മാത്രമേ റീസൈക്കിൾ ചെയ്യപ്പെടുന്നുള്ളൂ. രണ്ട്, മൈക്രോ പ്ലാസ്റ്റിക് 5 മില്ലിമീറ്ററോളം വ്യാസമുള്ള ചെറിയ പ്ലാസ്റ്റിക് കണങ്ങൾ കുടിവെള്ളത്തിലേക്ക് വഴി കണ്ടെത്തുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അത് കുടിവെള്ളത്തിൽ പകരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. Okay, yes. മൂന്ന്, പ്രതിവർഷം ഏകദേശം 11 ദശലക്ഷം ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സമുദ്രത്തിലേക്ക് ഒഴുകുന്നു. ഇത് 2040ഓടെ 3 ഇരട്ടിയാകും. അപ്പോൾ ഇത് നമ്മുടെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള നമ്മുടെ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ പഠിക്കുന്നതും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ, മനസ്സിലാക്കുന്നുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണ് ഈ വന്നിരിക്കുന്നത്. നല്ല ചോദ്യമാണ്. 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൻ്റെ ഉത്തരത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഉത്തരം ഏതാണ്? ആൻസർ ഡി ആണ്. 1, 2, 3 കൃത്യമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരുപക്ഷെ നമ്മൾ ഫെമിലിയർ അല്ലാത്ത ഭാഗത്തു നിന്ന് സ്റ്റേറ്റ്മെന്റുകളായിട്ട് വന്നിരിക്കുന്ന ചോദ്യത്തിലെ 3 ഓപ്ഷൻസും കൃത്യമായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പക്ഷേ അതുകൊണ്ട് നമ്മളത് പഠിക്കണ്ട എന്നുള്ളതല്ല, നമ്മളത് കൂടുതൽ ഈ ഭാഗങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിൽ നിന്ന് അർത്ഥമാക്കുന്നത്. ഓക്കെ, അടുത്ത ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. 10ാമത്തെ ചോദ്യമാണ്, കേന്ദ്ര വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പരിഗണിക്കുക. ഓക്കെ, ശ്രീ ഹരിലാൽ സമരിയ മുഖ്യ വിവരാവകാശ കമ്മീഷൻ. 2, 2005 ഒക്ടോബർ 12 മുതൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നു. 3, കമ്മീഷന്റെ അധികാരപരിധി എല്ലാ കേന്ദ്ര സംസ്ഥാന പൊതു അധികാരങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കേട്ടോ. പ്രത്യേകിച്ചും ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ അല്ലെങ്കിൽ വിവരാവകാശവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പരീക്ഷകൾക്കും ചോദ്യം ഉണ്ടാവും. ഇത്തവണ നമുക്കും പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഈ ഭാഗത്തുനിന്ന് ചോദ്യം ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ 3 സ്റ്റേറ്റ്മെൻറ്റുകളിൽ ഏതാണ് കൃത്യമായിട്ട് ഉള്ളതെന്നാണ് നമുക്ക് കണ്ടെത്താനായിട്ട് ഉള്ളത്. ഉത്തരത്തിലേക്ക് വരികയാണെങ്കിൽ ഏതാണ് ഉത്തരം? സി ആണ്. 1, 2, 3 കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ചില കാര്യങ്ങളും കൂടെ പഠിച്ചു പോകാനായിട്ട് പറ്റും. ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ 3 ഓപ്ഷൻസ് വായിക്കുമ്പോഴേ അതിൻ്റെ ഉത്തരങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അടുത്തൊരു പ്രാവശ്യം ചോദ്യം ചോദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, the commission includes 1 Chief Information Commissioner and not more than 10 Information Commissioners. Okay, അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രക്ചറിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. Information Commission, they are appointed by the President on the recommendation of a committee consisting of the Prime Minister as chairperson, leader of opposition in Lok Sabha and Union Cabinet Minister nominated by Prime Minister. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചറാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നല്ല ഒരു എക്സ്പ്ലനേഷനാണ്. എന്താണ് നമ്മുടെ ഇൻഫർമേഷൻ കമ്മീഷൻ അല്ലെങ്കിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട ആ കമ്മീഷൻ, ആ കമ്മീഷൻ്റെ ഓഫീസ് സ്ട്രക്ചർ, ആരൊക്കെയാണ് അതിനകത്തുള്ളത്, ആരാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് നമുക്ക് ചോദ്യമായിട്ട് വരാവുന്നതാണ്. ഓക്കെ, അപ്പം ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത്. കഴിഞ്ഞ പരീക്ഷകൾക്ക് വന്ന ചോദ്യങ്ങളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഏത് രീതിയിലാണ് പരീക്ഷയ്ക്ക് ചോദ്യം വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഓക്കെ, അപ്പം ഇത്തവണത്തെ പരീക്ഷയ്ക്ക് നമുക്ക് ഏറ്റവും നന്നായിട്ട് പഠിച്ച് തയ്യാറെടുക്കാം. അതിനുവേണ്ടി Competitive cracker ഒരു മിറാക്കിൾ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് 40 ദിവസത്തെ ക്ലാസ്സാണ്. അതായത് ഓരോ ദിവസവും നമുക്ക് 2 മണിക്കൂർ വെച്ച് ക്ലാസ് ഉണ്ടാവും. അങ്ങനെ 80 മണിക്കൂറുകൾ കൊണ്ട് നമ്മൾ നമ്മുടെ സിലബസ് പൂർണ്ണമായും പഠിച്ച് തീർക്കും. ഓക്കെ, അപ്പോൾ ഈ ബാച്ചിൽ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം History, അതായത് world history, Kerala history, Indian history ക്ലാസ്സുകളുമായിട്ട് ഞാനും എൻ്റെ ടീമും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. തീർച്ചയായിട്ടും നമുക്ക് വളരെ വേഗത്തിൽ വളരെ എളുപ്പത്തിൽ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാം. അപ്പോൾ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് ഇത്തവണത്തെ പരീക്ഷ എഴുതി പാസ്സാകാനായിട്ട് സാധിക്കും. പ്രിലിംസിൽ നമ്മുടെ സീറ്റ് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇന്ന് തന്നെ അപ്പോൾ നിങ്ങൾ ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിളിച്ച് അന്വേഷിക്കുക. വിളിക്കാനായിട്ട് 85 90 20 23 23 എന്നുള്ള നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അതിനു മുമ്പ് ഒരു കാര്യം കൂടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.